ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നിങ്ങളിന്ന് കാണുന്ന പോലെ നമ്മുടെ ബട്ടർഫ്ലൈ ചെടിയുടെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണാമല്ലോ, അന്ന് നമ്മൾ കണ്ടപ്പോൾ ഒരു കുറച്ച് ബട്ടർഫ്ലൈസ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നിങ്ങൾ കാണുന്നത് കണ്ടില്ലേ, എന്തോരം ബട്ടർഫ്ലൈസ് ആണ്. നമ്മുടെ ചെടിയിൽ ഒരുപാട് ബട്ടർഫ്ലൈസ് വരാൻ തുടങ്ങി. ആദ്യം ഒന്നും രണ്ടും ബട്ടർഫ്ലൈസ് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം അവരിങ്ങനെ ഒരുപാടായിട്ട് ഗ്രൂപ്പായിട്ട് വന്നിങ്ങനെ തൂങ്ങി കിടക്കുവാ. നല്ല രസമാണ് കാണാൻ. അപ്പം ഇതിൻ്റെ പൂ ഒരെണ്ണം ഉണ്ടായി വരുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കൂടെ നിങ്ങളെ കാണിക്കാം. അപ്പം നമ്മുടെ ക്രൊട്ടിലേറിയ റെറ്റ്യൂസ എന്ന് പറയുന്ന നമ്മുടെ കിലുക്കാൻ വടി ചെടിയാണേ. അപ്പം അതിൻ്റെ വിത്ത് ഉണങ്ങി വരുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാമല്ലോ, ഈ ഇലയൊക്കെ കണ്ടോ, ഇതെല്ലാം ഈ ബട്ടർഫ്ലൈസ് ആണ് ഈ ഇല കഴിക്കുന്നത്. അവരാണ് ഇതിങ്ങനെ ഈ ഇല മുഴുവൻ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് വെച്ചേക്കുന്നത്. അവരുടെ ആ ഒരു തേനെടുക്കാനുള്ള ആ ഒരു ചു കൊമ്പ് കൊണ്ട് അവന്മാരിങ്ങനെ മാന്തി മാന്തി കീറിയെടുക്കുന്ന ഈ ഇലയെല്ലാം നിങ്ങൾക്ക് കാണാം. ഈ ബട്ടർഫ്ലൈസ് നമ്മളെ വലിയ പേടിയൊന്നുമില്ല. ഇതിപ്പം ഇടയ്ക്കൊക്കെ നമ്മൾ ഒരുപാട് ഇങ്ങനെ തട്ടിയാലേ ഇവർ പോകത്തുള്ളൂ. പതുക്കെ നമ്മൾ ചെറിയക്കടയൊക്കെ തൊടുവാണെങ്കിൽ ഇവർക്കൊരു പേടിയുമില്ല. നല്ല രസമാണ്. നമുക്കിപ്പം അടുത്തത് കണ്ടില്ലേ, നമ്മൾ അടുത്ത് പോയി നോക്കിയിട്ടും ബട്ടർഫ്ലൈക്ക് പേടിയൊന്നുമില്ല. കണ്ടോ, ഇങ്ങനെയാണ് ആ ബട്ടർഫ്ലൈ അത് ഇങ്ങനെ ആ ഇലയെ കൂടി ഇങ്ങനെ ചുരണ്ടി വെക്കുന്നത്. ആ ഒരു ചുണ്ടിൻ്റെ ഭാഗം, ചുണ്ട് പോലെ അവന്മാരെ തേനെടുക്കുന്ന ആ ഒരു സംഭവം വെച്ചാണ്. ഇത് കണ്ടോ, നല്ല പോലെ ഇങ്ങനെ അവന്മാരിങ്ങനെ ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യുവാണേ. സ്ക്രാച്ച് ചെയ്ത് അതിൻ്റെ നീര് കുടിക്കുവാന്ന് എനിക്ക് തോന്നുന്നു. നല്ല രസമല്ലേ? അപ്പം നമ്മുടെ മറ്റേ അപ്ഡേറ്റ്സ് ഇനിയും അറിയിക്കുന്നതാണ്. ഇതുപോലത്തെ കൂടുതൽ നേച്ചർ വീഡിയോസ് വേണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മൾ നേരത്തെ ഇട്ട ഒരു വീഡിയോ ഉണ്ട്, അപ്പോൾ അതെല്ലാവരും കയറി കാണുക, ഈ ചെടിയെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ. അപ്പം നമ്മൾ നേച്ചർ വീഡിയോസും ആർട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. ഞാൻ ഇനി ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തി അഞ്ചാം തീയതിക്ക് മുമ്പായി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപതാം തീയതി മുതൽ ഞാനൊരു അഞ്ച് ദിവസം വർക്ക് ചെയ്യുന്നതാണ്. ഇരുപതാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ ഞാൻ വർക്ക് ചെയ്തതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ ഇടുന്നതാണ്. നമ്മുടെ അഞ്ച് ക്രിസ്മസ് സ്പെഷ്യൽ വർക്ക്സ്. ഇരുപത്തി അഞ്ചിന് നമ്മളൊരു പെയിൻറ്റിങ് ആയിരിക്കും, നോർമൽ പെയിൻറ്റിങ് അല്ല, ഒരു പ്രത്യേക പെയിൻറ്റിങ് ആയിരിക്കും ഇടുന്നത്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. എന്തെങ്കിലും നമ്മുടെ ചാനലിൽ മറ്റെന്തെങ്കിലും മാറ്റങ്ങളോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching. Please like, share, comment, subscribe.